മറ്റൊന്നു കൊടുക്കാനാ ഈ മഞ്ഞളിന്റെ ഈ പൊന്നെ ഇത് പൊന്നുപോലെ ഉള്ള കൈ അല്ലേ കാണും അത് പോലെ ഈ പൊന്നൻകളില് തപ്പൻ പൊന്നുപോളെ സൂക്ഷിച്ച പോരെ ഏ മാറത്ത് തട്ടി തപ്പൻ സ്വീകരിച്ചിട്ടുണ്ട് ഇനി ഈ മാറത്തൊന്നും മായാതെ തപ്പൻ ഇതുപോലെ എന്നും കൊണ്ടുനടന്നാ പോരെ ഏ നിനക്ക് തരും എനിക്ക് വേവലാതി ഒന്നും വേണ്ട അല്ലേ എനിക്ക് തിരിച്ചു തരൂല്ലെന്നൊരു ഭയം വേണ്ട എനിക്ക് ഞാൻ തരും ഒരല്പനേരം ഞാനൊക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റൂ അല്ലേ ഇനി എന്നെടുത്ത് നടന്ന് പൂറ്റി വളർത്തേണ്ടതല്ല നിങ്ങളെ എന്നാലും ദൈവത്തിന്റെ അരികില് ഞാൻ ചേർത്ത് പിടിച്ചൊരു സുഖവും ഗുണവും ഇങ്ങനെ ഉണ്ടാവില്ല അതുപോലെ ഒരു രോഗം പോലും ബാധിക്കാതെ ഒരു സങ്കടം പോലും അറിയാതെ ഉള്ളത് കൊണ്ട് നല്ലതുപോലെ ഐശ്വര്യത്തോടെ ഈ യോഗ ഭാഗ്യെല്ലാം ഇനി വരുമ്പോ എടുക്കേണ്ട കൊറേ നേരം ഇങ്ങനെ ഇവരെല്ലാം വിഷീ മതിയായിട്ടില്ല ഇനിയും ഇനിയും കാണുമ്പോ കണമ്പെല്ലാം ഭാര്യ എടുക്കോട് ചേർന്ന പിന്നെ അങ്ങനെയാ വിട്ടു പോവാൻ പറ്റുകേല